ഇനി നമുക്ക് വിളക്ക് കത്തിക്കാം. മണ്ണെണ്ണ വേണ്ട, കരിയില്ല, പുകയില്ല, മണമില്ല, ഒന്നുമില്ലാത്ത രീതിയിൽ നമുക്ക് വീട്ടിൽ വിളക്ക് കത്തിച്ച് വെക്കാൻ പറ്റും. അതെങ്ങനെയാണെന്ന് കണ്ടു നോക്കും. അതുപോലെ തന്നെ കുറച്ച് കിച്ചൺ ടിപ്സുകളും ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പം എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണണേ. മൺ ഹലോ ഫ്രണ്ട്സ്, കേക്ക് ആൻഡ് കേക്ക്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നും വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് ടിപ്പുകൾ കളക്ട് ചെയ്തിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും കണ്ടു നോക്കൂ, കണ്ടു നോക്കിയിട്ട് അതുപോലെ ഒന്ന് ചെയ്തുകൂടെ നോക്കൂ കേട്ടോ. അപ്പോൾ ഫസ്റ്റ് ടിപ്പ്, സാധാരണ നമ്മൾ മുട്ടയൊക്കെ പുഴുങ്ങുമ്പോഴത്തേക്കും മുട്ടയൊക്കെ പൊട്ടിപ്പോകാറുണ്ടല്ലേ. അപ്പോൾ നമ്മൾ ഈ ചെയ്യുന്ന രീതി ഉപ്പിട്ട് വെക്കാം, വിനാഗിരി ഇട്ട് ഒഴിച്ചിട്ടാണെങ്കിലും നമുക്ക് വെക്കാൻ പറ്റും. അങ്ങനെയൊക്കെ മുട്ടയുടെ തോലൊക്കെ നമുക്ക് പെട്ടെന്ന് ഒടിച്ചെടുക്കാനും മുട്ടയൊന്നും പൊട്ടിപ്പോകത്തൊന്നുമില്ല. അപ്പോൾ നമുക്ക് അല്ലാതെ ഈ ഒരു സൂത്രം കൂടി ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് സൂപ്പറായിട്ട് മുട്ട പുഴുങ്ങിയെടുക്കാൻ പറ്റും. മുട്ട പൊട്ടിപ്പോകത്തേയില്ല. ഉപ്പും വേണ്ട, വിനാഗിരിയും വേണ്ട, ഒന്നും വേണ്ട. ഈ ഒരു കഷ്ണം ചിരട്ട മതി കേട്ടോ. പിന്നെ നമ്മൾ മുട്ട പുഴുങ്ങുന്നത് നമ്മൾ ചെറു ചൂടുവെള്ളത്തിൽ വേണം മുട്ടയെ വെച്ച് പുഴുങ്ങി വെച്ച് വെച്ച് വേണം പുഴുങ്ങിയെടുക്കാൻ. പച്ചവെള്ളത്തിൽ വെച്ചിട്ട് പിന്നെ ഇത് മുട്ട പുഴുങ്ങരുത്. കൈ പൊള്ളാതെ തന്നെ മുട്ട ചെറു ചൂടുവെള്ളത്തിൽ വെച്ച് കൊടുത്താൽ മുട്ട പൊട്ടത്തുമില്ല, ഒന്നുമില്ല. അതിൻ്റെ കൂടെ ഈ ചെറിയ കഷ്ണം ഒരു ചിരട്ടയും കൂടി ഇട്ട് കൊടുക്കുവാണെങ്കിൽ മുട്ട പൊട്ടത്തേ ഇല്ല കേട്ടോ. അപ്പം നമുക്ക് പെട്ടെന്ന് തന്നെ അതിൻ്റെ തൊലി, മുട്ടയുടെ തോട് നമുക്ക് ഉരിച്ചെടുക്കുന്ന പെട്ടെന്ന് തന്നെ അതിൽ നിന്ന് വിട്ട് വരുന്നതുമായിരിക്കും. ഒരു മുട്ടയ്ക്ക് ഒരു മുട്ടയുടെ ഇതൊന്നും അടന്ന് പോകത്തൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇതിനൊന്ന് തിളപ്പിച്ച് മുട്ട ഒന്ന് വേവിച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഞാനിതൊന്ന് ഒടിച്ച് കാണിക്കാം. അത് മാത്രമല്ല, ഈ നമ്മുടെ ചിരട്ട ഇട്ട വെള്ളം ഉണ്ടല്ലോ, മുട്ട പുഴുങ്ങാൻ വെച്ച് വെള്ളമുണ്ടല്ലോ, ആ വെള്ളം കളയരുത്. നമ്മുടെ കിച്ചൺ സിങ്കിലെ ബ്ലോക്ക് മാറ്റാൻ നല്ലതാണ്. അതുപോലെ നമ്മുടെ ബാത്റൂം ക്ലോസറ്റിലെ ചെറിയ ചെറിയ ബ്ലോക്കുകൾ മാറ്റാൻ നല്ലതാണ്. ക്ലീനിങ്ങിന് നല്ല സൂപ്പർ ഒരു സാധനമാണ് കേട്ടോ. അങ്ങനെ നമുക്ക് രണ്ട് ഉപയോഗമുണ്ട് ഇതും കൊണ്ട്. ഈ ചിരട്ടയും കൊണ്ട് ചിരട്ടയും കൊണ്ടുള്ള കുറേ ടിപ്പുകൾ എൻ്റെ ചാനലിൽ ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. കാണാത്തവരൊക്കെ ഒന്ന് പോയി കാണണേ, നല്ല ടിപ്പുകളാണ്. അപ്പോൾ ഇതേ നമ്മുടെ മുട്ട ഞാൻ നല്ലപോലെ പെർഫെക്റ്റായിട്ട് തന്നെ ഒരിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഒന്ന് മുട്ടയുടെ തൊലിയെടുത്ത് കളഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിങ്ങളങ്ങനെ ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യട്ടോ. ഇനി അടുത്ത ടിപ്പ്, നമ്മൾ ചിക്കനൊക്കെ ഫ്രൈ ചെയ്യുമ്പോഴും കറി വെക്കുമ്പോഴും നല്ല ടേസ്റ്റായിട്ട് കിട്ടാൻ, നല്ല മുരുമുരാന്ന് നമ്മൾ ഫ്രൈ ചെയ്യുമ്പോൾ കിട്ടാനായിട്ട് ഒരു അരമുറി നാരങ്ങ ഫ്രൈ ചെയ്യുന്ന ഓയിലിലേക്ക്, അത് നമ്മുടെ ചിക്കനിലേക്ക് ഒന്ന് ഒഴിച്ച് കൊടുക്കുവാണെങ്കിൽ അടിപൊളി ടേസ്റ്റാണ്. അത് മാത്രമല്ല ചിക്കനൊരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. നല്ല മുരുമുരാന്ന് നല്ല മുരിഞ്ഞ് കിട്ടുകയും ചെയ്യും കേട്ടോ. അപ്പോൾ നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക. കറി വെക്കുവാണെങ്കിൽ അതിലോട്ട് അര അര നാര സ്പൂൺ നാരങ്ങാ നീരൊഴിച്ച് കൊടുക്കുവാണെങ്കിലും നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇങ്ങനെ ചെയ്ത് നോക്കുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കിയിട്ടൂടെ കമൻറ്റ് ചെയ്യട്ടോ. ഇനി അടുത്ത ടിപ്പും നമുക്ക് വളരെ യൂസ്ഫുൾ ആയിട്ടൊരു ടിപ്പാണ്. നമ്മുടെ വീടുകളിൽ നമ്മളിതുപോലെ കുറേ ബലൂണൊക്കെ മേടിച്ച് വെക്കും, ബർത്ത്ഡേ ഫംഗ്ഷൻ ആണെങ്കിലും അതുപോലെ തന്നെ കുട്ടികൾക്ക് കളിക്കാനൊക്കെ നമ്മൾ ഇങ്ങനെ ബലൂണൊക്കെ മേടിച്ച് വെക്കും. അപ്പോൾ ഞാൻ ഇങ്ങനെ കുറേ ബലൂൺ മേടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇത് നല്ല ചൂടൊക്കെ ആവുന്ന ആയതുകൊണ്ടും പിന്നെ കുറേ നാളിരുന്ന് കഴിയുമ്പോഴും ഇതൊന്നിനും ഒന്നിനോടൊന്ന് ഒട്ടിയിട്ട് ഇതങ്ങ് പോകും. അപ്പോൾ നമ്മൾ വെറുതെ നമ്മുടെ കാശ് പോയി കിട്ടും കേട്ടോ. അപ്പോൾ നല്ല നല്ല വലിയ സൈസ് ബലൂണൊക്കെയാണ് വീർപ്പിച്ചൊക്കെ വെക്കുവാണെങ്കിൽ നമുക്ക് ഫംഗ്ഷനൊക്കെ നല്ലതാണ്. ഇതിങ്ങനെ ചെയ്യാനായിട്ട് പല കളർ നല്ല കാണാനും നല്ല ഭംഗിയാണ്. അതിപ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ടിപ്പ് എന്താണെന്ന് വെച്ചാൽ ഇതൊന്നിനോടൊന്നും ഒട്ടാതിരിക്കാൻ വേണ്ടി നമുക്ക് ചെയ്യാൻ പറ്റുന്ന ടിപ്പാണ് ഞാൻ പറയുന്നത്.
പൗഡർ കാണുമല്ലോ എല്ലാവരുടെയും വീടുകളിൽ. കുറച്ച് പൗഡർ ഈ കവറിലേക്ക് തൂക്കി കൊടുക്കുക. കുറച്ച് പൗഡർ തൂക്കി കൊടുത്തതിന് ശേഷം ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഒന്ന് റബ്ബർ ബാൻഡ് വെച്ചൊന്ന് കെട്ടി ആ കവറോട് കൂടി തന്നെ ഒരു കുപ്പിയിലിട്ട് അടച്ച് വെക്കുവാണെങ്കിൽ എത്ര വർഷങ്ങളോളം വേണേലും അന്ന് അങ്ങനെ തന്നെ ഇരുന്നോളും. നമുക്ക് നമ്മുടെ പൈസ നഷ്ടമാകത്തില്ല. അത് മാത്രമല്ല ബലൂണൊന്നും ഒന്നിനോടൊന്നും ഒട്ടി പോകത്തുമില്ല, പൊട്ടിപ്പോകത്തുമില്ല കേട്ടോ. കണ്ടല്ലോ, ഞാൻ കുറച്ച് പൗഡർ ആ കവറിൽ തന്നെയാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. അതിനുശേഷം തന്നെ ഞാനൊന്ന് ചുമ്മാ ഒന്ന് മിക്സ് ചെയ്ത് വെക്കുന്നതേ ഉള്ളൂ. എന്നിട്ട് കെട്ടിയൊരു കുപ്പിയിൽ അടച്ച് വെക്കുന്നുണ്ട്. അപ്പം നിങ്ങളിങ്ങനെ ഒന്ന് ചെയ്ത് നോക്കൂ. ഇത് മാത്രമല്ല, കയ്യുറ, അതുപോലെ തന്നെ നമ്മുടെ വീട്ടിലെ സേഫ്റ്റി പിന്ന്, റബ്ബർ ബാൻഡ്, ഇതൊക്കെ നമ്മൾ ഒത്തിരി മേടിച്ച് യൂസ് ചെയ്യുന്നവരാണല്ലേ, ഒത്തിരി അത്യാവശ്യത്തിന് നമ്മൾ യൂസ് ചെയ്യുന്നവരാണ്. അപ്പോൾ അതും ഇങ്ങനെയൊക്കെ പോകാൻ ചാൻസ് കൂടുതലാണ്. അതുപോലെ സേഫ്റ്റി പിന്നൊക്കെ ആണെങ്കിൽ കുറേ കഴിയുമ്പോൾ തുരുമ്പെടുക്കുകയൊക്കെ ചെയ്യും. അപ്പോൾ അതിനും കുറച്ച് പൗഡർ തൂക്കിയിട്ട് മിക്സ് ചെയ്ത് വെക്കുവാണെങ്കിൽ അത് ചള്ളാകത്തേ ഇല്ല. അങ്ങനെ തന്നെ നമുക്ക് നല്ല രീതിയിൽ തുരുമ്പെടുക്കാതെ കിട്ടുകയും ചെയ്യും. അതുപോലെ തന്നെയാണ് റബ്ബർ ബാൻഡ് ഒന്നിനോടൊന്നും ഒട്ടി പിടിക്കത്തുമില്ല. അതിൻ്റെയൊക്കെ ടിപ്പുകൾ എൻ്റെ ചാനലിൽ ഞാൻ ഇട്ടിട്ടുള്ളതാണ്. കാണാത്തവരൊന്ന് പോയി കണ്ട് സപ്പോർട്ടും കൂടി ചെയ്യണേ. അപ്പോൾ അതുപോലെ ചെയ്ത് നോക്ക്, നിങ്ങൾക്ക് നല്ല റിസൾട്ടായിരിക്കും കേട്ടോ. ഇനി അടുത്ത ടിപ്പ്, അടുത്ത ടിപ്പും വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ടിപ്പാണ് കേട്ടോ. നമ്മൾ കറണ്ടൊക്കെ പോയി കഴിയുമ്പോൾ ഇപ്പം നമുക്ക് മണ്ണെണ്ണയൊന്നും കിട്ടാറില്ല. അപ്പോൾ നമ്മളൊക്കെ മണ്ണെണ്ണയൊക്കെ വിലയ്ക്കൊക്കെ മേടിക്കുന്നവർ തന്നെ ഇനി മണ്ണെണ്ണയുടെ ഒരു ആവശ്യമേ ഇല്ല നമ്മുടെ വീട്ടിലത്തേക്ക് കേട്ടോ. നമുക്കൊരു കറണ്ടൊക്കെ പോയി കഴിയുമ്പോൾ ചിലപ്പോൾ മെഴുകുതിരിയൊന്നും കിട്ടത്തില്ല. അപ്പോൾ നമുക്കൊരു കുപ്പി എടുക്കുകയാണെങ്കിൽ ഈ ഒരു കുപ്പിയിൽ ഈ ഒരു സൂത്രം ചേർത്ത് കൊടുത്തിട്ടൊന്ന് തീ നമ്മൾ വിളക്കൊന്ന് കത്തിച്ച് വെച്ച് നോക്കിക്കേ, അടിപൊളിയാണ്, നല്ല റിസൾട്ടാണ് കേട്ടോ. പിന്നെ ഞാൻ ഇതുപോലെ ഒരു കുപ്പി എടുത്തിട്ടുണ്ട്. പ്ലാസ്റ്റിക് കുപ്പി എടുക്കരുത്, നമ്മുടെ ഇതുപോലത്തെ ബോട്ടിലെടുക്കുക. ഇപ്പം എൻ്റെ കയ്യിൽ ഇങ്ങനത്തെ ഒരു ചെറിയൊരു തേൻ്റെ കുപ്പിയാണ് കേട്ടോ. എന്നിട്ട് അതിലേക്ക് ഒരളവിൽ മുക്കാ കുപ്പി, ഇതിൻ്റെ അളവിൽ മുക്കാ കുപ്പി വെള്ളം എടുത്തിട്ടുണ്ട്. ഈ വെള്ളത്തിലേക്ക് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത് നമ്മുടെ ലിക്വിഡാണ്, ഡിഷ് വാഷാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഡിഷ് വാഷ് ലിക്വിഡിൽ വിമ്മിൻ്റെയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. നിങ്ങൾക്കില്ലെങ്കിൽ സോപ്പിൻ്റെ ലൈനിയാണെങ്കിലും മതി കേട്ടോ. അപ്പം നമുക്ക് സോപ്പ് വെള്ളം മാത്രം മതി നമുക്ക് വിളക്ക് കത്തിക്കാൻ. മണ്ണെണ്ണയുടെ ആവശ്യമില്ല, ഒരു ബാഡ് സ്മെല്ലില്ല, പുകയില്ല, കരിയില്ല, അങ്ങനെ ഒന്നുമില്ല. നമുക്ക് എത്ര നേരം വേണേലും അങ്ങനെ തന്നെ ഈ സോപ്പ് വെള്ളത്തിൽ ഈ വിളക്ക് കത്തി നിൽക്കും. അപ്പോൾ നിങ്ങളിങ്ങനെ ആരെങ്കിലും ചെയ്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യട്ടോ. എന്നിട്ട് ദേണ്ട ആ ഡിഷ് വാഷ് ഞാൻ അതിൻ്റെ തൊഴിച്ചൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. നല്ല കളർഫുള്ളാക്കണമെങ്കിൽ നിങ്ങൾക്ക് എന്തൊരു കളർ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഒരു യെല്ലോ കളർ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നേരെ ഒരു ആ കുപ്പിയിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇത് കണ്ടില്ലേ, ഇതിന് കുറച്ചും കൂടെ നമുക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കേണ്ടതുണ്ട് കേട്ടോ. ഈ അടപ്പിൻ്റെ ആ കുപ്പിയുടെ ഈ ഒരു ഭാഗം വരെ ഒന്ന് ഒഴിച്ച് കൊടുക്കേണ്ടതുണ്ട്. അപ്പോൾ ഞാൻ അത് കുറച്ച് ഇച്ചിരി കൂടി വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് എല്ലാം ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ ഫാമിലിയിലൊന്ന് ജോയിൻ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ subscribe ചെയ്യാതെ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് subscribe ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. പിന്നെ ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് വെച്ചേക്കണേ, എന്നാലേ ഞാൻ ഇടുന്ന വീഡിയോസിൻ്റെ എല്ലാ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ കേട്ടോ. പനി ആയത് കാരണം സൗണ്ടൊന്നും ഇപ്പോൾ ശരിയായിട്ടൊന്നുമില്ല. എന്തെങ്കിലും തെറ്റുകുറ്റങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ എല്ലാവരും ക്ഷമിച്ചേക്കണേ. അപ്പോൾ ഇതേ ഞാനിപ്പോൾ ആ കുപ്പി മുക്കാൽ കുപ്പിയോളം കുറച്ചുകൂടെ വെള്ളം കൂടെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. കണ്ടില്ലേ, ഇത്രയും ഞാൻ വെള്ളം എടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഏത് ഓയിലാണെങ്കിലും കുറച്ച് ഓയിലിൻ്റെ ആവശ്യമുള്ളൂ. ഇത് നിറച്ച് ഓയിലെടുക്കേണ്ട ഒരു കാര്യമില്ല. നമുക്ക് ഈ സോപ്പ് വെള്ളം മാത്രം മതി. ഇതിലേക്ക് ഏത് ഓയിലാണേലും കുഴപ്പമില്ല. നമ്മളിപ്പം സ്നാക്സ് പൊരിച്ച ഓയിൽ കാണുമല്ലോ, അതുപോലെ തന്നെ പപ്പടം കാച്ചിയ ഓയിൽ കാണും. അങ്ങനെ എന്ത് ഓയിലാണെങ്കിലും കുഴപ്പമില്ല. കുറച്ച് ഇതിലൊരു കാൽ കപ്പോടും അത്രയും ആ അടപ്പിനൊരു കുപ്പിയുടെ അടപ്പിലാണ് എടുത്തിരിക്കുന്നത്. കുറച്ച് എടുത്തിട്ടുള്ളൂ. ഒരു ഒരു ടീസ്പൂൺ ഓയിലേ ഞാൻ ഒഴിച്ചിട്ടുള്ളൂ കേട്ടോ. എന്നിട്ട് ഇത് ഇത് കണ്ടില്ലേ, ഇതേ രീതിയിൽ കണ്ട, അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും വെള്ളവും അതുപോലെ ഓയിലും തമ്മിൽ വേർതിരിഞ്ഞ് കിടക്കും കണ്ട, ഇതേ രീതിയിലിരിക്കും. എന്നിട്ട് നമുക്കൊരു തിരിയിടാം. നിങ്ങളുടെ വീട്ടിലിങ്ങനെ ചെറിയ വിളക്കിന് വിളക്കെണ്ണയൊക്കെ ഉപയോഗിക്കത്തില്ലേ, അങ്ങനത്തെ തിരി ഉണ്ടെങ്കിൽ ആ തിരിയിടാം. അല്ലെങ്കിൽ നമുക്ക് കോട്ടൺ തുണി ഉണ്ടെങ്കിൽ ഒന്ന് തിരിയിടാം. അപ്പം നമുക്ക് ഈ അടപ്പിനൊരു ഹോളിട്ട് കൊടുക്കണം. ഈ ഹോളിൽ ഈ ഇതിൻ്റെ ഈ തിരിയൊക്കെ താന്ന് പോകാതിരിക്കാൻ വേണ്ടി നമുക്ക് നല്ല കട്ടിക്ക് പിന്നെ കത്തിപ്പോകാത്ത എന്തെങ്കിലും സാധനം ഉണ്ടെങ്കിൽ അത് പിടിപ്പിക്കുക. അതായത് ചെറിയ പിന്നെ അലുമിനിയത്തിൻ്റെ പോലെ എന്തെങ്കിലും കിട്ടുന്നുണ്ടെങ്കിൽ അത് പിടിപ്പിക്കാം. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് അത് വേണ്ടെങ്കിൽ നമുക്കിതിന് ചെറിയൊരു ഹോളിട്ട് കൊടുക്കാം. ഞാൻ അങ്ങനെയൊന്നും ചെയ്യുന്നില്ല. ഇങ്ങനെ ഇതിൻ്റെ ചെറിയൊരു ഹോളിട്ട് കൊടുത്തതിന് ശേഷം ആ ഒരു തിരി ഞാൻ രണ്ട് തിരി എടുത്തിട്ട് നല്ലപോലെ ചുറ്റി എടുത്തിട്ട് ആ ഹോളിലൂടെ ഇട്ട് കൊടുത്ത് ഒന്ന് കത്തിച്ച് വെക്കുന്നുണ്ട് കേട്ടോ. നല്ലൊരു റിസൾട്ടാണ്. ഇപ്പോൾ കറണ്ട് പോയാൽ ഉടനെ നമുക്ക് ഇങ്ങനെ ചെയ്ത് വെക്കുവാണെങ്കിൽ കറണ്ട് പോവുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്കത് കത്തിച്ച് വെക്കാൻ പറ്റും. അപ്പോൾ മണ്ണെണ്ണയുടെ ഒരു ആവശ്യമില്ല. ഈ മണ്ണെണ്ണ മണ്ണെണ്ണയൊക്കെ നമ്മൾ ഉപയോഗിച്ച് കഴിയുമ്പോൾ ചിലപ്പോൾ നമ്മുടെ അടുക്കളയിലൊക്കെ പുക ഉണ്ടങ്ങോട്ട് ഭയങ്കര ഒരു മണമായിരിക്കും അല്ലേ. ആ പുക കൊണ്ട് കരിയും, പുക ഇങ്ങനെ പുക പോയിട്ട് അവിടെ എല്ലാം കറുത്തിരിക്കും. അതുപോലെ പിന്നെ അതുപോലെ മെഴുകുതിരി പെട്ടെന്ന് മെഴുകുതിരി ഇല്ലെങ്കിൽ നമുക്ക് ഇതിങ്ങനെ ഒന്ന് പെട്ടെന്ന് ചെയ്യുവാണെങ്കിൽ നമുക്കത് ഒന്ന് കത്തിച്ച് വെച്ചാൽ നല്ല വെട്ടം കിട്ടും. അപ്പോൾ അത് എത്ര നേരം വേണേലും അങ്ങനെ നിന്നോളും കേട്ടോ. അത് കെട്ടും പോകത്തില്ല കേട്ടോ. എനിക്ക് നല്ല റിസൾട്ടാണ് കിട്ടിയത് കേട്ടോ. എന്നിട്ട് ഞാൻ ആ തിരി ഇട്ടിട്ടുണ്ട്. അതിന് ശേഷം ഒന്ന് കത്തിച്ച് വെച്ച് കാണിക്കാം. അത് മാത്രമല്ല നിങ്ങൾക്ക് ഇപ്പം വെള്ളം പിന്നെ പച്ച വെള്ളത്തിൽ നമുക്കിത് ചെയ്യാവുന്നതേ ഉള്ളൂ. നല്ല ഡെക്കറേഷനൊക്കെ ചെയ്യണം. ഇതിനകത്ത് നല്ല കല്ലുകൾ കാണാൻ ഭംഗിയുള്ള ഒത്തിരി കല്ലുകളും അങ്ങനെ എന്തെങ്കിലുമൊക്കെ കാണുമല്ലോ, അതൊക്കെ ഇട്ട് കൊടുക്കാം. അങ്ങനെയൊക്കെ നമുക്ക് നല്ല ഡെക്കറേഷനും കാര്യങ്ങളൊക്കെ ചെയ്യാം ഇതിൽ. പക്ഷേ ഞാനിപ്പോൾ അത് സിമ്പിളായിട്ടാണ് ചെയ്യുന്നത്. നമുക്ക് പെട്ടെന്ന് തന്നെ ചെയ്യാൻ പറ്റുന്നൊരു ടിപ്പല്ലേ. അപ്പോൾ ദേ ഇത് കണ്ടില്ലേ, ഞാൻ കത്തിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് ഒത്തിരി നേരം കത്തി നിന്നായിരുന്നു എനിക്കിവിടെ. അപ്പോൾ നിങ്ങളിങ്ങനെ ചെയ്ത് നോക്കൂ. ചെയ്ത് നോക്കിയിട്ട് ഫ്രണ്ട്സിനോട് ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യാൻ പറയണേ. അതുപോലെ തന്നെ എൻ്റെ ചാനലിൽ ഒരുപാട് നല്ല നല്ല ടിപ്പുകൾ ഇട്ടിട്ടുണ്ട്. കാണാത്തവരൊക്കെ ഒന്ന് പോയി കണ്ട് സപ്പോർട്ടും കൂടെ ചെയ്യണേ. അടിപൊളി ടിപ്പുകളാണ് എല്ലാം ഇട്ടിരിക്കുന്നത്. പല്ലിനെ പാറ്റാനെ എല്ലാം തുരത്താനുള്ള ഒത്തിരി ടിപ്പുകൾ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊന്ന് ചെയ്ത് നോക്കും കണ്ടോ, നമ്മുടെ വിളക്ക് ഇവിടെ നല്ലപോലെ കത്തി ഇരിപ്പുണ്ട് കണ്ടോ. ഒരു കരിയില്ല, ഒരു പുകയില്ല, ഒരു സ്മെല്ലില്ല, ഒന്നുമില്ല. നല്ല ഈ സോപ്പ് വെള്ളത്തിനൊരു മണമുണ്ട് കേട്ടോ, നല്ലൊരു മണമാണ്. അപ്പോൾ ഇതെല്ലാവരും ചെയ്ത് നോക്കൂ, ഫ്രണ്ട്സിനും കൂടെ ഷെയർ ചെയ്ത് കൊടുക്കൂ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ അടിപൊളി ടിപ്പുകളുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അതുവരേക്കും ബായ്.